നികുതിയുടെ പേരിൽ കേരളത്തിൽ നിന്നുള്ള ബസ്സുകൾ പിടിച്ചിടുന്ന തമിഴ്നാടിന്റെ നടപടിക്കെതിരെ ആഞ്ഞടിച്ച് ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar. നിയമസഭയിൽ സംസാരിക്കവെയാണ് മന്ത്രി തമിഴ്നാടിന് വിഷയത്തിൽ കൃത്യമായ മുന്നറിയിപ്പ് നൽകിയത്. കേരളവുമായി കൂടിയാലോചിക്കാതെയാണ് തമിഴ്നാട് 4000 രൂപ നികുതി കൂട്ടിയതെന്ന് മന്ത്രി പറയുന്നു. ദ്രോഹിച്ചാൽ തിരിച്ചും ദ്രോഹിക്കുമെന്നും മന്ത്രി മുന്നറിയിപ്പ് നൽകി. തമിഴ്നാട്ടിലേക്ക് കടക്കുന്ന ഓൾ ഇന്ത്യ പെർമിറ്റുള്ള ടൂറിസ്റ്റ് വാഹനങ്ങൾ നവംബർ 1 മുതൽ ഒരു സീറ്റിന് 4000 രൂപ ക്വാർട്ടർലി നികുതി ഇനത്തിൽ അടയ്ക്കേണ്ടി വരുമെന്ന് സർക്കാർ ഉത്തരവിട്ടതിന് പിന്നാലെയാണ് ഗണേഷ് കുമാർ കടുത്ത ഭാഷയിൽ മുന്നറിയിപ്പുമായി രംഗത്ത് വന്നത്. തമിഴ്നാട് സർക്കാർ 4000 രൂപ KSRTC ബസ്സുകൾക്ക് മുന്നറിയിപ്പില്ലാതെ നികുതി ഈടാക്കിയാൽ തമിഴ്നാടിന്റെ വണ്ടി കേരളവും പിടിക്കുമെന്ന് ഗണേഷ് കുമാർ പറഞ്ഞു. ഓൾ ഇന്ത്യ പെർമിറ്റ് നികുതി നിലനിൽക്കെയാണ് ഇപ്പോൾ തമിഴ്നാട് പുതിയ പരിഷ്കാരവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇതാണ് വിമർശനത്തിന് ഇടയാക്കുന്നത്. അങ്ങനെയെങ്കിൽ നമുക്കും പോരട്ടെ 4000 രൂപ എന്നാണ് നിലപാട്. ശബരിമല സീസൺ വരാൻ പോവുകയാണെന്ന് തമിഴ്നാട്ടുകാർ മനസ്സിലാക്കണം. അവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇങ്ങോട്ട് വരാൻ പോകുന്നത്. ഞങ്ങളും ഖജനാവിൽ പണം നിറയ്ക്കും, ഗണേഷ് കുമാർ നിയമസഭയിൽ മറുപടി പറഞ്ഞു. ഇവിടെ നിന്ന് പോകുന്നവരെ അവിടെ ഉപദ്രവിച്ചാൽ അവിടെ നിന്ന് വരുന്നവരെ ഇവിടെയും ഉപദ്രവിക്കും. KSRTC വണ്ടി അവിടെ പിടിച്ചിട്ടാൽ ഇവിടെ തമിഴ്നാടിന്റെ വണ്ടിയും പിടിച്ചിടും. അതിൽ യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല, ഗണേഷ് കുമാർ തന്റെ നിലപാട് വ്യക്തമാക്കി. അതേസമയം കേരളത്തിൽ നിന്ന് പോകുന്ന ഓൾ ഇന്ത്യ പെർമിറ്റ് ബസ്സുകൾ തമിഴ്നാട്ടിൽ വിവിധയിടങ്ങളിൽ നിർത്തി ആളുകളെ കയറ്റുന്നതിനെതിരെയാണ് സർക്കാർ നിലപാട് കടുപ്പിച്ചത്. ഇത്തരം ബസ്സുകൾക്ക് തമിഴ്നാട് വിലക്കേർപ്പെടുത്തിയിരുന്നു. പിന്നാലെ ഇത്തരം ബസ്സുകൾക്ക് പരിശോധനയും കർശനമാക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ ആലപ്പുഴയിലേക്കുള്ള ബസ് തടഞ്ഞിരുന്നു. ചെന്നൈയിൽ നിന്ന് ആലപ്പുഴയിലേക്ക് വന്ന കല്ലട ബസ്സാണ് ഉദ്യോഗസ്ഥർ തടഞ്ഞത്. ഇന്നലെ പുലർച്ചെ 5:30-ഓടെ കോയമ്പത്തൂരിൽ വെച്ചാണ് തമിഴ്നാട് RTO ഉദ്യോഗസ്ഥർ കല്ലട ബസ് തടഞ്ഞത്. യാത്രക്കാരെ വഴിയിൽ ഇറക്കി വിടുകയായിരുന്നു. News desk, Oneindia Malayalam.